എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് കാർ വാഷും അതിൻ്റെ അനുബന്ധ സാധനങ്ങളുമാണ്. പ്രത്യേകിച്ച് ഇതുണ്ട് ഈ ടൈപ്പിലുള്ള കാർ വാഷ് നമ്മൾ വാങ്ങിക്കുന്ന ടൈമിൽ ഇത് ഒരു പമ്പ് ഹെഡാണ്. ഈ പമ്പ് ഹെഡിൻ്റെ ഈ ത്രെഡിന് ഡാമേജ് ആയിക്കഴിഞ്ഞാൽ ദാണ്ട് ഈ രീതിയിലുള്ള ഈ ഒരു നിപ്പിൾ ഉപയോഗിച്ചിട്ട് നമുക്കിതിനെ സംരക്ഷിക്കാൻ പറ്റും. പലപ്പോഴും ഇത് ഡാമേജ് ആയി കഴിയുമ്പോഴാണ് സർവീസിലേക്ക് ഇത് മാറാനായിട്ട് കൊണ്ടുവരുന്നത്. പക്ഷേ നമ്മളൊരു പുതിയ കാർ വാഷ് വാങ്ങിക്കുന്ന ടൈമിൽ തന്നെ ഈ ഈ നിപ്പിൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ കൃത്യമായി നമുക്കിതിനെ യൂസ് ചെയ്യാനും ദീർഘകാലം ഇത് യൂസ് ചെയ്യാനും പറ്റുന്നതാണ്. അന്നേരം ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ശ്രീ രാജേഷിനെയാണ്. അദ്ദേഹം വർഷ ആഗ്രഹം എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തുവാണ്. അദ്ദേഹത്തിൻ്റെ പ്രോഡക്റ്റുകളാണ് ഈ കാണുന്ന മൊത്തം ഐറ്റംസും ഇദ്ദേഹത്തിൻ്റെ പ്രോഡക്റ്റുകളാണ്. ഞാൻ പറയുന്നതിലുപരി അദ്ദേഹം തന്നെ ഈ പ്രോഡക്റ്റുകൾ ഓരോന്നായി നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നതാണ്. രാജേഷ്, ഇത് ഈ ഈ നിപ്പിളിൻ്റെ ഉപയോഗം എന്താണ്?
ആ ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് ഇതൊരു ബ്രാസ് ഹെഡ് ഇത് വരുന്നതാണ്. ഇതിന് സ്പെഷ്യൽ ഫിൽറ്ററാണ്, വാട്ടർ ഫിൽറ്ററാണ് വരുന്നത്. ഇതിൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ഉള്ളിലാണ് ഫിൽറ്റർ. ഇത് ഈ റെൻറ്റ് ഉപയോഗിക്കുന്നവർക്ക് ഇതൊരു ഇഷ്യൂ എന്ന് പറയുന്നത് ഇതിനകത്ത് പായൽ വന്നു കഴിയുമ്പോൾ ഇത് ഇവരെടുത്ത് മാറ്റിയിട്ട് ഡയറക്റ്റ് വെള്ളം കൊടുക്കും. അപ്പം
അന്നേരം അപ്പം ആ എടുത്തു മാറ്റുന്ന സമയത്ത് ഇതിലേക്ക് അഴുക്കളെല്ലാം അകത്തേക്ക് കയറി പോകും.
അഴുക്ക് കയറിപ്പോവും, ഇതിൻ്റെ വാൽവും വാട്ടർ സീലും അങ്ങനെ എല്ലാം ഡാമേജ് ആവും. അപ്പോൾ അതിന് ഇതിനുള്ളിലൊരു എല്ലങ്കിയുണ്ട്. ഈ എല്ലങ്കി അഴിച്ചു മാറ്റിയതിന് ശേഷം ഇതിനകത്തോട്ടേക്ക് ഇൻസെർട്ട് ചെയ്തിട്ട് നമുക്ക് ഗ്ലാസ് ഫിൽറ്റർ ഫിറ്റ് ചെയ്യാൻ പറ്റും ഇതിൽ. എന്നിട്ട് നമുക്ക് ഡയറക്റ്റ് വെള്ളം കൊടുക്കുക. അപ്പോൾ ഈ ഫിൽറ്റർ ഡാമേജ് ആയാൽ അത് മാറ്റുകയോ അല്ലെങ്കിൽ ഇത് അഴുക്ക് കയറുമ്പോൾ ഇത് ക്ലീൻ ചെയ്യുകയോ ചെയ്താൽ മതി. അതങ്ങനെ ഒരു ഇൻസെർട്ടാണ്.
അതായത് ഈ റെന്റൽ പർപ്പസിനൊക്കെ ഉപയോഗിക്കുന്നവർക്ക് വളരെ ഉപകാരമായിട്ടുള്ള ഒരു നിപ്പിളാണിത്.
ഉപയോഗിക്കുന്നവർക്ക് വളരെ എളുപ്പമാണ്. ഇത് കൊണ്ടുപോകുന്നവർക്ക് ഇത് കൃത്യമായിട്ട് ഇത് അഴിക്കാനൊക്കെ ബുദ്ധിമുട്ട് അറിയാം അറിയാം റൈറ്റിലേക്ക് തിരിച്ചിട്ട് ഇത് ലെഫ്റ്റിലേക്ക് വേണം അഴിക്കാൻ.
ആ ഇത് റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കുമാണ്.
അപ്പോൾ പിന്നെ ഇത് അടിക്കടി വെള്ളം അഴുക്ക് കയറി അടയുമ്പോൾ ഇവർ ഫിൽറ്റർ മാറ്റിയിട്ട് ഇത് ഡയറക്റ്റ് കൊടുക്കും.
അതെ അതെ, മാറ്റിക്കളയും. ആ അതെ.
അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് വന്നാൽ അത് ഒഴിവാക്കാനാണ് ഈ ഒരു
ആ അന്നേരം നമ്മൾ ഈ കാർ വാഷിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഈ നിപ്പിള് വളരെ ഉപകാരപ്രദമാണ്.
പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് ഉപകാരപ്രദമാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് നമുക്ക് ഈ പ്രഷർ ഹോസ് രണ്ട് ടൈപ്പാണ് വരുന്നത്.
അതുപോലെ ഇതോ ഈ നിപ്പിളോ?
അതിൻ്റെ കപ്ലിംഗ് എന്ന് പറയുന്നത് പതിനാല് എം എം പതിനഞ്ച് എം എം അകത്ത് ഡയറക്റ്റ് ഹോസ് കുത്തുന്നത്.
ആ ഇതിനകത്ത് ഡയയുടെ കാര്യം
അപ്പോൾ അതിൽ ഇത് ഈ കമ്പനിയുടെ മാത്രം രണ്ട്, ഇതിൻ്റെ ബ്രാസ് ഹെഡും അലൂമിനിയം ഹെഡും വരുന്ന ഈ കമ്പനിയുടെ അല്ല ഈ മോഡൽ, ഇതിനകത്ത് ഇത് പതിനാല് എം എം ആണ്. ഈ ഐബെല്ല് അങ്ങനെയുള്ള ഫേമസ് മറ്റുള്ള കമ്പനികളുടെ എല്ലാം പതിനഞ്ച് എം എം ആണ്.
പതിനഞ്ച് എം എം ആണ്.
അപ്പോൾ ഒരു കാർ വാഷ് വാടകയ്ക്ക് കൊടുക്കുന്നവർക്ക് പതിനാലിൻ്റെ ഓസും സൂക്ഷിക്കണം, പതിനഞ്ച് ഓസും സൂക്ഷിക്കണം.
സൂക്ഷിക്കണം.
അതിന് പറ്റുന്നത് നമ്മൾ ഇത് ഇങ്ങനെ ഇളക്കാൻ പറ്റുന്ന ഈ ബോൾട്ട് ഇളക്കിയിട്ട് ഇതങ്ങോട്ട് ഇൻസെർട്ട് ചെയ്ത് കഴിഞ്ഞാൽ
നമ്മൾ ഇത് ഇവിടെ ഇളക്കാൻ പറ്റുന്നതാണ്. ഈ ഈ ഈ ത്രെഡിൻ്റെ അവിടെ ഇളക്കാവുക. ഈ ആ ഇത് ഇതനുസരിച്ച് കഴിഞ്ഞാൽ അകത്ത് ഇത് ഇത് പതിനഞ്ചാണ്.
എല്ലാ പതിനഞ്ചാണ്, എല്ലാത്തിനും ഒറ്റ ഓസ് ഉപയോഗിക്കാം.
അന്നേരം പതിനഞ്ചും പതിനാലും ഓസ് യൂസ് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ഈ ഈ ഒരു മൾട്ടി അഡാപ്റ്റർ കൊണ്ട് നമുക്ക്.
അഡാപ്റ്റർ കൊണ്ട് എല്ലാ ഓസും എല്ലാ പ്രഷർ വാഷറിനും യൂസ് ചെയ്യാവുന്ന രീതിയിൽ അഡാപ്റ്റ് ചെയ്യാൻ പറ്റും.
അതുപോലെ വേറൊരു പ്രോഡക്റ്റാണ്, ഒരു നിപ്പിളാണ്.
ഇത് ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇത് ഐബല്ലുകൾക്ക് വരുന്ന രണ്ട് മൂന്ന് ഗണ്ണുകളാണ്.
ഇത് മൈക്രോജെറ്റിൻ്റെ ഇല്ലേ?
ഇത് മൈക്രോജെറ്റിൻ്റെയാണ്.
ആ ഓക്കെ,
ഇതിനകത്ത് ഇപ്പോൾ ഈ ഈ ഓസ് പല ഇത് കൂടുതൽ മാർക്കറ്റ് ബോഷൻ ടൈപ്പ്, അത് മാർക്കറ്റിൽ അധികം കിട്ടില്ല.
നമ്മുടെ ബോഷിൻ്റെ ടൈപ്പാണ്.
ഈ പ്ലഗ് ചെയ്യുന്നതാണ്. അതിന് നമ്മളൊരു ഇപ്പോൾ എല്ലായിടെയും കയ്യിൽ ഓസുകളെല്ലാം കാണും, മിക്കവാറും ഈ വലുതും ചെറുതും എല്ലാം കാണും. അപ്പോൾ അതിന് നമുക്ക് പെട്ടെന്നൊരു ഇത് സംവിധാനം എന്ന് പറയുന്നത് ഈ ഈ ഒരു അഡാപ്റ്റർ വാങ്ങിച്ചാൽ ഇത് ഇൻസെർട്ട് ചെയ്താൽ ഇതിലേക്ക് ഓസ് കണക്ട് ചെയ്യാം.
സൊല്യൂഷൻ ഇതിലേക്ക് നമുക്ക് ഓസ് കണക്ട് ചെയ്യാൻ പറ്റും.
ഇനി അതിൻ്റെ വേറൊരു ടൈപ്പ് യൂസ് ചെയ്യാവുന്നതാണ് ഇത് വലിയ ത്രെഡ് വരുന്നത്.
ആ ഇത് ഇതാ ഇതെന്ന് പറയുമ്പോൾ വലിയ ത്രെഡ്, ഇതാകുമ്പോൾ ചെറിയ ത്രെഡ്.
ഇത് ഇത് ചെറിയ ത്രെഡിൽ ഇത് ചെയ്യാം. പിന്നെ ഇതിനേക്ക് വേറൊരു ടൈപ്പ് കൂടെ ഉണ്ട്. ഇതിനകത്തേക്ക് ആ മെക്കാനോ എന്നൊക്കെ പറയുന്നതിന് അകത്തേക്ക് ഒരു ഓറിങ് വരുന്ന ഒരു കപ്ലിങ്ങുള്ള ആ ടൈപ്പ് മൂന്ന് ടൈപ്പ് ഉപയോഗിക്കുക.
ആ ആ ടൈപ്പ് ഇതിനകത്ത്.
അപ്പം
അതുപോലെ തന്നെ ആയിരത്തി രണ്ടായിരത്തി അറുന്നൂറിന്റെ ഐബലിന്റെ പിന്നെ കാർ വാഷിനകത്ത് അടിയിൽ ആ കാർ വാഷിന്റെ ഇൻലെറ്റ് വരുന്നതും ഇതാണ്.
അതിനകത്തും ആ ഇതാണ്. അതിലേക്ക് ഇത് അഡാപ്റ്റ് ചെയ്താൽ
അതിലേക്കും നമുക്ക് ഈ അഡാപ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് common common hose ഉപയോഗിക്കാവുന്നതാണ്.
common hose hose use ചെയ്യാൻ പറ്റും. പിന്നെ
അതുപോലെ വേറെ വേറെ പ്രധാനപ്പെട്ട പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ പ്രോഡക്റ്റുകൾ, അതായത് ഈ വർഷ ആഗ്രയുടെ പ്രോഡക്റ്റുകൾക്ക് നമുക്ക് ഇന്ത്യയിൽ ഇന്ന് വരെ ഒരു കാർ വാഷുകൾക്കും ഗണ്ണുകൾക്ക് ഗണ്ണുകൾക്ക് വാറണ്ടിയോ സർവീസോ എൻ്റെ അനുഭവത്തിൽ ഇന്ന് വരെ ബോഷ് എന്ന് പറയുന്ന വലിയ കമ്പനി പോലും അല്ലെന്നുണ്ടെങ്കിൽ ആദ്യം തുടങ്ങിയ പല കമ്പനികളും ഉൾപ്പെടെ എല്ലാ കമ്പനികളും ഇന്ന് വരെ യൂസ് ആൻഡ് ത്രോ ആയ ഗണ്ണുകളാണ് ഇറക്കിയിട്ടുള്ളത്. അത് പക്ഷേ ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം പ്രോഡക്റ്റ് ചെയ്ത് വിപണിയിൽ ഇറക്കുന്ന ഗണ്ണുകൾ ഗണ്ണുകൾക്കെല്ലാം കൃത്യമായ സർവീസ് ഇദ്ദേഹം കൊടുക്കുന്നുണ്ട്. അതായത് പേ ചെയ്യേണ്ടി വരും, പക്ഷേ ഒരു ഈ ഒരു ഗണ്ണ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ നമുക്കത് ലൈഫ് ലോങ് യൂസ് ചെയ്യാൻ പറ്റും. ഇൻ കേസ് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ, അതായത് ഇത് അകത്തെ ആ പോർഷനാണിത്, ഇത് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇവിടെ എവിടെ ലീക്ക് ഉണ്ടെങ്കിലോ ഇദ്ദേഹം ഇത് ഇദ്ദേഹത്തിൻ്റെ വർക്ക്ഷോപ്പിലേക്ക് സർവീസിന് കൊണ്ടുപോവുകയും അത് ഒരു അതിന് അതിന് ചിലവാകുന്ന ഒരു ചെറിയ പേയ്മെൻറ്റ് എത്രയാണോ അത് നൽകിക്കൊണ്ട് ഇത് സർവീസ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സാധാരണ എല്ലാ കാർ വാഷുകളും ഇത് കേടായി കഴിഞ്ഞാൽ അതിൻ്റെ ഗണ്ണുകൾ എടുത്ത് കളയുക, വേറെ വാങ്ങിക്കുക എന്നുള്ള ഒരു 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 സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ. ഇദ്ദേഹത്തിൻ്റെ ഈ പ്രോഡക്റ്റാണ് ആദ്യമായിട്ട് സർവീസുകൾ, ഗണ്ണുകൾക്ക് സർവീസ് കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അനുഭവത്തിൽ ആദ്യമായിട്ടാണ്. മാത്രമല്ല ഇത് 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 കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇതിനെക്കുറിച്ച് വിശദീകരിക്കാം, പുള്ളി വിശദീകരിച്ചു തരും.
ഇത് ഫുള്ള് നമ്മൾ തന്നെ ഇത് മാനുഫാക്ചർ ചെയ്യുന്നതാണ് ഈ സാധനം. ഇത് മുഴുവൻ നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. ഇത് ഫുള്ള് ബ്രാസാണ്, ഫുൾ ബ്രാസാണ്. മറ്റ് കമ്പനികളിൽ ചൈനയിൽ നിന്ന് വരുന്ന ഇതെല്ലാം അലൂമിനിയം വാൽവുകളാണ്. ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല അതിന് അതിനകത്ത്. പക്ഷേ ഇതിനകത്ത് നമുക്ക് എന്ത് വേണമെങ്കിലും ഇത് സർവീസ് ചെയ്തെടുക്കാം.
കണ്ടേ,
ഇതിനകത്ത് എല്ലാ സംവിധാനങ്ങളും നമുക്ക്, ഇതെല്ലാം ബ്രാസാണ്. ഇതെല്ലാം നമുക്ക് യൂസ് ചെയ്ത് പാർട്ട് പാർട്ടായിട്ട് നമുക്ക് അഴിച്ചെടുത്ത് ഫിക്സ് ചെയ്ത് ഫിക്സ് ചെയ്ത് വെച്ച് ഇത് നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും മാറ്റാം.
ഇതെല്ലാം ഈ അതായത് നമുക്ക് ഓരോന്നോന്നാണ്ട് ഓരോ പാർട്ട് പാർട്ടായിട്ട് അഴിച്ചെടുക്കാം. പക്ഷെ മറ്റേതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിൽഡ് ചെയ്ത് ഫിക്സ് ചെയ്ത് വരുന്ന ഐറ്റംസ് ആണ് അത് വരുന്നത്.
പിന്നെ അതേ കണക്ക് തന്നെ ഇത് പതിനാറ് ഗേജിൻ്റെ ത്രീ not four സ്റ്റീലാണ്. ഇതെല്ലാം ബ്രാസാണ്. മറ്റ് കമ്പനികളുടെ എന്ന് പറയുന്നത് ഇതെല്ലാം അലൂമിനിയമാണ്, അതിനകത്ത് കളർ കോട്ടിങ്ങാണ്.
കളർ കോട്ടിംഗ് ആണ്.
അപ്പം ഇതിനകത്ത് ഈ ബോഡി പോയാലോ ഈ ലിവർ പോയാലോ ഈ കപ്ലിങ് പോയാലോ എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് പാർട്സ് മാറ്റാം. ഇതെല്ലാം നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്.
ഈ സാധനങ്ങളെല്ലാം നമ്മുടെ കൈവശമുണ്ട്. ഇത് നമ്മൾ തന്നെ ഫിക്സ് ചെയ്യുന്നതാണ്. നല്ല ക്വാളിറ്റി, നല്ല ഗേജും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതുകൊണ്ട് ഇത് ഈ കണ്ണ് കണ്ടില്ലയോ, ഇതിന് ദാണ്ട് ഈ ഇതിൻ്റെ ഹാൻഡിലില്ല, ട്രിഗർ ട്രിഗറില്ല.
ട്രിഗർ ട്രിഗർ
ഈ ട്രിഗർ ഇല്ലാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ റെൻ്റൽ പർപ്പസുകാർ സാധാരണ ഈ ടൈപ്പിലെ കാർ വാഷുകൾ വാങ്ങിക്കുകയും ഇത് ഇങ്ങനെ കണ്ടിന്യൂ അടിക്കുന്നതിന് അടിച്ച് സ്വിച്ച് കേടാവാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഇത് വയർ ടൈ ഉപയോഗിച്ച് ലോക്ക് ചെയ്യുകയോ ചെയ്യുന്നത്.
കെട്ടി വെക്കും.
അന്നേരം അതിന് പകരം ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഇതിന് ഇതില്ല, ഇത് ഡയറക്റ്റാണ്. റെൻ്റൽ പർപ്പസുകാർക്ക് വളരെ ഉപയോഗം ഉപയോഗം കൂടുതലുള്ളതും റെൻ്റൽ പർപ്പസുകാർ ഒരുപാട് ആവശ്യപ്പെട്ടതുമായ ഒരു ഐറ്റമാണിത്. അതായത് ടൂൾസ് വാടകയ്ക്ക് കൊടുക്കുന്ന കടക്കാരുടെ കടക്കാരുടെ ആവശ്യത്തിനനുസരിച്ച് അദ്ദേഹത്തിന് അദ്ദേഹം ഒരുപാട് ആൾക്കാർ ഇത് ആവശ്യപ്പെടുകയും അത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും അതും പ്രകാരമാണ് അദ്ദേഹം അത് ചെയ്തത് അല്ലേ?
അതെ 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 അതെ. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം ഗുണമെന്ന് പറഞ്ഞാൽ ഈ ട്രിഗർ വെച്ചിട്ട് മോട്ടറിൻ്റെ സ്വിച്ചാണ് കംപ്ലൈൻ്റ് ആവുക. അപ്പോൾ അത് ഒഴിവാക്കാനെ കൊണ്ട് ട്രിഗർ ഇതിപ്പോൾ കെട്ടിവെച്ച് കൊടുത്താലും അവിടെ ചെല്ലുമ്പോൾ അത് അഴിച്ചു വിടും.
അഴിച്ചു വിടും അഴിച്ചു വിടും.
അഴിച്ചു വിട്ടിട്ട് അവരുടെ സൗകര്യത്തിന് ഇത് പിടിക്കും. അപ്പോൾ ഇതിൻ്റെ സ്വിച്ച് ഡാമേജ് ആകും.
അതെ അതെ, സ്വിച്ച്
അപ്പോൾ അത് ഒഴിവാക്കാനെ കൊണ്ട് ഇത് ഡയറക്റ്റ് അങ്ങ് പോകും. അപ്പോൾ ഓഫ് ചെയ്യേണ്ടപ്പോൾ അവിടെ ഓഫ് ചെയ്യുക എന്നുള്ളത്. അപ്പം മോട്ടർ ലൈഫ് ലോങ് ആയിരിക്കും. പിന്നെ ഇത് ട്രിഗർ ഇവിടെ വന്ന് അഴുക്ക് വന്ന് ബ്ലോക്ക് ആയാലും ഇത് ഇവർ ഇത് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ മോട്ടർ ഡാമേജ് ആകും.
ആ മോട്ടോർ അല്ല, എങ്ങനായാലും നമ്മുടെ മോട്ടറിന് അല്ലെ പമ്പിന് കാർ വാഷിന് സേഫ്റ്റി എന്ന നിലയിൽ എപ്പോഴും ഇത് തന്നെയാണ് നല്ലത്.
ഇതിപ്പോൾ ആ പ്രശ്നം വരത്തില്ല. കം സേഫ്റ്റി എന്ന് അതല്ല,
പക്ഷേ ഇത് സാധാരണ ഒരു ഡൊമസ്റ്റിക് യൂസുകാർക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇത് ഇത് കൊമേഴ്ഷ്യൽ പർപ്പസിന് ഉപയോഗിക്കുന്നവർക്ക് മാത്രമാണ് ഇതിൻ്റെ ആവശ്യം.
ആവശ്യമില്ല, സാധാരണഗതിയിൽ യൂസ് ചെയ്യാം.
ഗണ്ണുകൾ ഈ പറയുന്ന ഇത്തരം ഗണ്ണുകളാണോ താങ്കളുടെ ഫാക്ടറിയിൽ ഇപ്പം പ്രൊഡക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ആ അതെ, ഇത് ഇത് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ടൈപ്പ്. ഇത് പിന്നെ ക്യൂ സി ഇടുന്ന, ക്യു ആർ സി ഇടുന്ന ടൈപ്പ്. ഇത് അത് അത് അഡ്ജസ്റ്റ് ചെയ്യാം.
ഇതാണ് ഇതിങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഫ്ലോ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് ഈ ഒരു ടൈപ്പ്.
അതെ അതെ. അതിൻ്റെ ഇൻസൈഡെല്ലാം ബ്രാസാണ്, മറ്റേ ചൈനയുടെ ലോക്കലല്ല, ഇതെല്ലാം ബ്രാസ് ഫിറ്റിങ്സാണ് ഉള്ളിലുള്ളത്. എല്ലാം ഇത് തന്നെ. അതിൻ്റെ ഇതിൻ്റെ എല്ലാം ഇൻസൈഡ് പാർട്ടെന്ന് പറയുന്നത് ഇതാണ്. ഈ വലുതിൻ്റെയും ഈ ചെറുതിൻ്റെയും ഇതിൻ്റെ എല്ലാം ഇൻസൈഡ് പാർട്ടെന്ന് പറയുന്നത് ദാണ്ട ഇത്.
വലുതിൻ്റെ ആയാലും ചെറുതിൻ്റെ എല്ലാം എല്ലാത്തിൻ്റെയും ഇൻസൈഡ് പാർട്ട് വരുന്ന ഈ രീതിയിലാണ്. ഇതൊന്നും വെൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നതല്ല, സർവീസ് ചെയ്യത്തക്ക രീതിയിൽ അഴിച്ചെടുക്കുന്ന രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതും അദ്ദേഹം നിലവിൽ വിപണിയിൽ ഇറക്കിയിരിക്കുന്നതും.
ഈ ത്രെഡുകളെല്ലാം നമുക്ക് അഴിച്ചെടുത്ത് സർവീസ് ചെയ്ത് പുതിയ ഫിറ്റിങ്സ് ഇട്ട് ഫിറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ അതേപോലെ ലാൻസുകൾ, ഇത് ലാൻസാണ്.
പിന്നെ അടുത്തത്
ഇത് ഫുള്ള് കപ്ലിങ്ങും ബ്രാസാണ്. ഇത് പതിനാറ് ഗേജ് എസ് എസിൻ്റെ ത്രീ not four സ്റ്റീലിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി. ഇത് ഇപ്പം നമ്മൾ കോമൺ ത്രെഡാണ്. ഇത് മറ്റേ ചൈ ഈ ചൈനയുടെ ലാൻസ് വരുന്ന ഈ ത്രെഡ് വ്യത്യാസമാണ്. കാരണം അതിൻ്റെ എം എം ത്രെഡാണ് വരുന്നത്. അത് നമുക്കിവിടെ ഇത് കപ്ലിങ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
ഇത് കോമൺ ആയിട്ട് വരുന്ന അര ഇഞ്ചിൻ്റെ പൈപ്പേലാണ്. അപ്പോൾ ഇത് കംപ്ലൈൻറ്റ് വന്നാൽ നമുക്കിത് ഏത് വേണേലും മാറ്റിയിടാം എന്ന രീതിയിലാണ്. ഇത് ഇതും അതുമല്ല അഡ്ജസ്റ്റബിൾ ലാൻസാണ്.
ഇത് ഇതും അതേമാതിരിയുള്ള ലോ
പിന്നെ ഇത് ബെൻഡഡ് ലാൻസാണ്. ഇത് ഇത് ഈ ഓടൊക്കെ കഴുകാൻ വെച്ച് ബെൻഡായിട്ടിരിക്കും. ഇത് തിരിച്ചു പിടിച്ചാൽ വണ്ടിയുടെ അകവശമൊക്കെ മഡ്ഗാർഡിനുള്ളുവശമൊക്കെ കഴുകാൻ അങ്ങനെ സെറ്റ് ചെയ്യാവുന്ന രീതിയിലാണ്.
വീട്ടിൽ കാറൊക്കെ ഇല്ലേ, കാറിൻ്റെ അടിയിൽ കഴുകണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനുവേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു ഇതാണ്. ഇത് ഇതൊന്ന്
ഇത് നമുക്ക് ഗണ്ണ് നമ്മുടെ കയ്യിൽ കാണുമല്ലോ എന്തായാലും, ഗണ്ണും മെഷീനും ഉണ്ട്.
സാധാരണ കാർ വാഷിൻ്റെ ഗണ്ണ് തന്നെ മതി.
ഇത് ഇതിനകത്തോട് അഡാപ്റ്റ് ചെയ്ത് ഇത് ഫിക്സ് ചെയ്തതിന് ശേഷം ഇതിൽ ചെയ്താൽ വണ്ടിയുടെ അടിവശം കഴുകാം. നമ്മളിപ്പം വണ്ടിയുടെ ഫുൾ ബോഡി മാത്രമേ ഔട്ട് സൈഡ്
വണ്ടിയുടെ അടിവശം കഴിയണമെങ്കിൽ സാധാരണ നമ്മൾ സർവീസ് സെന്ററിൽ പോയേ പറ്റത്തുള്ളൂ.
സർവീസ് സെൻ്ററിൽ കൊണ്ടുപോകണം.
അതിനൊരു പരിഹാരം എന്ന നിലയിലാണ് ഇപ്പൊ ഈ രീതിയിൽ.
പത്തായിരം രൂപ ആയിരം രൂപ ആയിരം രൂപ ചിലവാതിന്.
അതെ,
ഇതാകുമ്പോൾ നമുക്ക് എന്തായാലും ബോഡി വീട്ടിൽ കഴുകാൻ പറ്റും, എന്നാൽ പിന്നെ അടിവശം കഴുകാം.
ആ ഇടക്കിടയ്ക്ക് നമ്മൾ ഇത് ഉപയോഗിച്ചിട്ടൊന്ന് കഴുകി കഴിഞ്ഞാൽ വണ്ടിയുടെ അടിവശത്തെ ഏത് ഭാഗത്ത് വേണമെങ്കിലും അതിലിരിക്കും.
ഇത് കഴുകി കഴിഞ്ഞാൽ സംഗതി ഓക്കെയാണ്. അപ്പോൾ അത് ഏത് ഭാഗത്തും നാല് സൈഡിൽ നിന്നാൽ ഏത് ഭാഗം വേണമെങ്കിലും ക്ലീൻ ചെയ്യാം. അത് ഈസി ആയിട്ട് എത്ര പ്രായമുള്ളവർക്കും ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് അതിൻ്റെ സംവിധാനങ്ങൾ ചെയ്തിരിക്കുന്നത്.
രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
നമുക്ക് ആ ഗണ്ണ് തന്നെ മെഷീൻ ഉപയോഗിച്ച് ഇത് സർവീസ് ചെയ്യുകയും ചെയ്യാം.
ഇതൊരു ചെറിയ ചെറിയ കുറേ പ്രോഡക്റ്റുകൾ മാത്രമേ ആണ് നമ്മളിപ്പം ഇവിടെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ വർക്ക്ഷോപ്പിൽ പ്ലാന്റിൽ ഇതേപോലെ നമുക്ക് കസ്റ്റമർക്ക് തേടി നടക്കുന്നതും ആവശ്യം ആ ആ അതുപോലെ തന്നെ സോളാർ പാനൽ, ഇപ്പം എല്ലാ വീടുകളിലും സോളാർ പാനൽ വെച്ചിട്ടുണ്ട്.
സോളാർ സോളാർ പാനൽ ക്ലീൻ ചെയ്യുന്ന സംവിധാനമായിട്ടുണ്ട്.
അന്നേരം ആ സോളാർ പാനൽ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു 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 ബ്രഷ് ടൈപ്പിലുള്ള
പിന്നെ വളരെ ഹൈറ്റിലുള്ള റൂഫ്, ഓടിട്ടേക്കുന്ന റൂഫില്ലേ, ആ ഓട് കഴുകാനുള്ളൊരു സംവിധാനമായിട്ടുണ്ട്.
ആ ആ അതെ അതെ അങ്ങനെ പല പ്രോഡക്റ്റുകളും പുള്ളി അതിൻ്റെ പണിപ്പുരയിലാണ്.
അത് താഴെ നിന്നുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു താഴെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഓട് ക്ലീൻ ക്ലീൻ ചെയ്യാം.
താഴെ ആ താഴെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് മേളിലോട് പായലൊക്കെ കഴുകിക്കളയാൻ പറ്റും, കയറാൻ പറ്റില്ല പറ്റില്ല.
മേളിൽ ഓട് ഇട്ടിട്ട് ലെവൽ ചെയ്താൽ അപ്പോൾ ഓടിൻ്റെ മണ്ടയിൽ കൂടെ നമുക്ക് കയറാൻ പറ്റില്ലല്ലോ. അതിന് അതിനൊരു സംവിധാനം ആയിട്ടുണ്ട്.
താമസിക്കാതെ താഴെ നിന്നുകൊണ്ട് നമുക്ക് മേളിലെ ഓട് കഴുകുന്ന രീതിയിലേക്ക് പിന്നെ കാർ വാഷിൻ്റെ ഒരു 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 വെർഷൻ അദ്ദേഹം ഇതേമാതിരി തന്നെയുള്ള ഒരു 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 ഓസ് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഗണ്ണ് അദ്ദേഹം രൂപകൽപ്പന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ കാണുന്ന എല്ലാ ഐറ്റംസും ഈ വർഷം
പിന്നെ ഇത് പിന്നെ നമുക്ക് ഈ കാർ വാഷ് സെൻ്ററുകൾക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ആ
ഇത് കാർ വാഷ് സെൻ്ററുകൾക്ക്, അതായത് ഇതിന് വലിയ ഓസാണ് വരുന്നത് ത്രീ എയ്റ്റിൻ്റെ. അത് എന്ന് വെച്ചാൽ ഗണ്ണ് നമുക്കിതിങ്ങനെ കപ്പ് തിരിയാൻ പറ്റും കണ്ടോ,
ആ അതെ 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 ആ ഇതൊരു വലിയൊരു ഇതാണ്. കാര്യം നമ്മൾക്ക് ഒരു ഒരു ഓസ് ഇവിടെ ഇല്ല. ഈ ഓസ് ഓസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഇതിനകത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഫിക്സ് ആണ്. ഇതെന്ന് പറയുന്നത് ആണ്ടേ ഇതിങ്ങനെ കറങ്ങും, ഇങ്ങനെ ഇങ്ങനെ കറങ്ങുന്നതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ കാർ വാഷിൻ്റെ സർവീസ് സെൻറ്ററിൽ ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് ഇങ്ങനെ ഇതിലേക്ക് കൊടുക്കുക ഇതിലേക്ക് കൊടുക്കുക ഇതിലേക്ക് കൊടുക്കുക, അന്നേരം എല്ലാം ഈ ഓസ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും.
ഓസ്
കറങ്ങിക്കൊണ്ടിരിക്കുമ്പം ഓസ് ഡാമേജ് ആവത്തില്ല.
ഡാമേജ് ആവത്തില്ല.
അന്നേരം അതായത് കസ്റ്റമറുടെ അല്ലെങ്കിൽ ഇത് കാർ വാഷറുകൾ ഉപയോഗിക്കുന്നവരുടെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പുള്ളി അത് അദ്ദേഹം ഫീൽഡിൽ ഇറങ്ങി അത് മനസ്സിലാക്കുകയും അങ്ങനെ അവർക്ക് ഉപകാരപ്രദമാകുന്ന പ്രോഡക്റ്റുകളാണ് പുറത്തിറക്കിയിരിക്കുന്നത്. വർഷ ആഗ്രോ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പിന്നെ ഫാക്ടറിയുടെ സ്ഥാപനത്തിൻ്റെ പേര്. ഇദ്ദേഹത്തിൻ്റെ എല്ലാ പ്രോഡക്റ്റുകളും Yess R power tool super മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ എസ് ആർ പവർ ടൂൾസിൻ്റെ പേജും ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.